ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോ. നമ്മളിന്ന് കാ- കാണാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്കിന്റെ പുതിയൊരു ഐറ്റംസ് ആണ്. ലോ റേഞ്ച്, എവിടെയും കിട്ടില്ല. നിങ്ങൾ വില വേണമെങ്കിൽ പുറത്ത് അന്വേഷിച്ചോളൂ. യൂട്യൂബിൽ കുറേ വീഡിയോകളുണ്ട്, അതിലൊക്കെ അന്വേഷിച്ച് നോക്കുക. വെറും അഞ്ഞൂറ്റഞ്ച് രൂപ വരുന്ന ഒരു സാരിയാണ്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന റേറ്റ് നിങ്ങൾക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമേ വരുള്ളൂ. ഏ നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. ഏ, നല്ല അടിപൊളി കളറുകളാണ്. ഫുൾ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റംസും കൂടിയാണ്. ഏ, ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതൊരു ഐറ്റം. വില നോക്കിക്കോളൂ, അഞ്ഞൂറ്റി അഞ്ച് അഞ്ഞൂറ്റി ഒമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് സാധനം സ്വന്തമാക്കാൻ പറ്റും. വേറെ എവിടെയും കിട്ടില്ല ഈ റേഞ്ചിൽ നിങ്ങൾക്ക്. ഇതാ അതിന്റെ മുന്താണി വരുന്നതാണ് കേട്ടോ ഇത്. ഇതിന്റെ മുന്താണിക്ക് വരുന്നുണ്ട്. ബോഡി പാർട്സ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഫുള്ളായിട്ട് ബോഡിക്ക് വരും. ഇത് ഫുൾ ബോഡി. കയ്യിലേക്ക് നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും കൂടി വരുന്നുണ്ട് ഇതിൽ. ഇത് കയ്യിലേക്ക് വരും ബ്ലൗസിൽ. ഓക്കെ. അപ്പോൾ ഇതിൽ ഒരുപാട് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഓരോന്ന് ഓപ്പൺ ചെയ്യുന്നില്ല, എല്ലാം സെയിം ഡിസൈൻ തന്നെയാണ്. ഏഹ് അപ്പോൾ ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. വെറും നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക്. നിങ്ങൾ പുറത്ത് നന്നായിട്ട് അന്വേഷിച്ചോളൂ. നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല. അരുൺ ടെക്സ്റ്റൈലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നെയ്ത് വന്ന സാരികളാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതാ ലൈറ്റ് ലാവൻഡർ കളർ. ഏഹ് അതിന് തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ബ്ലൂ. എല്ലാം പേസ്റ്റൽ കളറുകളാണ്, നല്ല നല്ല കളറുകളാണ്. റഫ്യൂസിനും പറ്റും, ടീച്ചർമാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമേ വരുള്ളൂ. ലാവൻഡർ കളർ. ഇതൊരു green shade, light green shade വരുന്നുണ്ട്. ദാ. ഇതിലെല്ലാം ലൈറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്. ചേച്ചിമാരെ ഉദ്ദേശിക്കുന്ന എല്ലാ കളറും ഇതിൽ നിങ്ങൾക്ക് സ്വ- കിട്ടും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡ്. എല്ലാം നല്ല നല്ല കളറുകളാണ്. ഇതാ ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂ കളറുണ്ട്. ഇനി ബോട്ടിൽ ഗ്രീൻ വേണമെന്നുള്ളവർക്ക് ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. പീക്കോ ഗ്രീൻ വേണമെന്നുള്ളവർക്ക് പീക്കോ ഗ്രീൻ ഉണ്ട്. നല്ല നല്ല കളറുകളാണ്. Maroon colour, wine colour, wine colour. ഇത്രയും കളർ നമുക്ക് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫുള്ളായിട്ട് നോക്കിക്കോളൂ. ഈ ഇത്രയും കളറുകൾ വേറെ എവിടെയും കിട്ടില്ല. അത്രയും കളറുണ്ട്, അത്രയും കളർ സ്റ്റോക്ക് ഉണ്ട്. ഒരു പീസ് രണ്ട് പീസ് അല്ല, പത്ത് മുപ്പത് പീസ് ഓരോ കളറിലുണ്ട്. യൂണിഫോം വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏഹ് അടുത്ത ഞാൻ വേറെ ഒരു ഡിസൈൻ കാണിച്ചു തരാം. ഇതാ അതേ റേഞ്ച് തന്നെ വരുള്ളൂ, ഡിസൈൻ മാത്രമാണ് ചേഞ്ച് വരുന്നത്. ഞാൻ നല്ലൊരു കളർ ഇതിൽ കാണിക്കാം. വേറെ ഒരു കളർ, വൈൻ കളർ കാണിക്കാം. ഇതാ ഇതും അതേ സെയിം റേഞ്ച് തന്നെ വരുന്നുള്ളൂ. അഞ്ഞൂറ്റി ഒമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി മുപ്പത്തൊമ്പത് മുപ്പത്തി രണ്ട് രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതിൻ്റെ മുന്താണി ഫുൾ ത്രെഡിലാണ്, നല്ല സോഫ്റ്റാണ് തുണി, നല്ല സോഫ്റ്റാണ്. ഓക്കെ, തുണി നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഡിസൈൻ ബോഡിയിലൊക്കെ നല്ലൊരു ത്രെഡ് വർക്കിൽ കൊടുത്തേക്കുന്നതാണ്. നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലൂ ഉണ്ട്, dark green, dark green colour, ഡിസൈനൊക്കെ same തന്നെയാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത വൈൻ കളർ, ഒരു ബ്ലൂ, കൃഷ്ണ ബ്ലൂ, ആനന്ദ ബ്ലൂ എന്ന് പറയും, കൃഷ്ണ ബ്ലൂ എന്ന് പറയും, മെറൂണ്. അതേ ഡിസൈനിൽ കളർ ചേഞ്ചുകൾ മാത്രമാണ് വരുന്നത്. ഇതാ നമ്മുടെ ചേച്ചിമാർക്ക് സാരികൾ സ്വന്തമാക്കാൻ പറ്റിയില്ല എന്ന് വിഷമമുള്ളവർക്ക് നിങ്ങൾ ധൈര്യമായിട്ട് മേടിക്കാം. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നമുക്ക് അടുത്തത് ഇതിലൊരു ഇതാ വേറെ ഒരു ഡിസൈനാണ്. ഇതും അതേപോലെ ലോ റേഞ്ചിലും അതേ റേഞ്ചിൽ വരുന്നത് തന്നെയാണ്. അത് അഞ്ഞൂറ്റി ഒമ്പത് രൂപയാണ്. ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ഇല്ലാത്തവർക്ക് എടുത്ത് വെക്കാവുന്ന പറ്റിയൊരു സമയമാണ് ലോ റേഞ്ചിൽ. ഇതാ അതിൻ്റെ മുന്താണി നോക്കി നോക്കി, അടിപൊളിയായിരിക്കും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതേ ഡിസൈൻ ചെറിയതായിട്ട് കൊടുത്തിട്ടുണ്ടാവും. വെറും നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്താണെന്ന് വെച്ചാൽ അടുത്തടുത്ത ഓഫറുകൾ കുറേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പതിനഞ്ച് ശതമാനം നാനൂ അഞ്ഞൂറ്റമ്പത് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും നിങ്ങൾക്ക്. ഇതാ അതിൻ്റെ ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു പേസ്റ്റൽ കളറ്, ലാവൻഡർ കളറ്, ഇതൊരു കളറ്, ഇത് ലാവൻഡർ, അത് ലൈറ്റ് ലാവൻഡർ, ഇത് dark lavender, blue colour, coffee colour, ഇതാ ഒരു പേസ്റ്റൽ കളറ്, ഇതാ ഇതൊരു കളറ്, ഹാഷ് കളറ്, നല്ല നല്ല കളറുകളാണ്. ഇത് ഡാർക്ക് ഗ്രീൻ കളറ്, ഇത് അതേപോലെ വൈൻ, വൈനല്ല മെറൂണിൽ വരുന്നത് അങ്ങനത്തെ ഒരു കളറ്. അപ്പോൾ ചേച്ചി ഇനി ഒരു ഒരു ഡിസൈനും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതും അതേ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൽ ബോഡിയിൽ ലൈൻസ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് കളർ മാത്രമേ അവൈലബിൾ. ഈ രണ്ട് കളർ നമുക്ക് സാരി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പത്ത് ഇരുപത് മുപ്പത് സാരി വേണമെങ്കിൽ നമുക്ക് ഇതിലെടുക്കാം. ഏ അത് ബോഡി പ്ലെയിൻ ആയിരുന്നു. ഇതിൽ ലൈൻസും കൂടി കൊടുത്ത് ചെയ്തേക്കണം, അതിലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല. റേറ്റ് സെയിം തന്നെയാണ്, നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, ഗ്രീൻ കളർ. ഇതിൽ കോപ്പർ കസവ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ത്രെഡിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് ഒരു ചെറിയൊരു വ്യത്യാസം കൂടിയുണ്ട്. അപ്പോൾ ചേച്ചിമാരെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സാരി സ്വന്തമാക്കാൻ പറ്റും. വെറും നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ ചേച്ചിമാർ സ്വന്തമാക്കാം. ഏഹ് ഓക്കെ, അടുത്തത് നമുക്ക് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായും കമൻറ്റുകൾ ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്താലേ നമുക്കൊരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട ഓരോ ചേച്ചിമാരും. ഏഹ് അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.